ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. NMS app പലരും പുതിയ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതായത് പ്ലേ സ്റ്റോറിൽ ലഭ്യമാകുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അവർക്കാർക്കും തന്നെ ലോഗിൻ ചെയ്യുമ്പോൾ ഇൻവാലിഡ് പാസ്വേഡെന്നോ അല്ലെങ്കിൽ മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റാത്ത ഇഷ്യൂസോ കാണിക്കുന്നുണ്ട്. നിലവിൽ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ "Oops, something went wrong, invalid user name" എന്നാണ് കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ പുതിയ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണിക്കുന്നത്. ആപ്പിന് നിലവിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അപ്പോൾ അത് പരിഹരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഈ ആപ്പിന് പകരം നിങ്ങൾക്ക് NREGൻ്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന് ഈ 3.1.0 എന്ന് പറയുന്ന വെർഷൻ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും അത് കയറി ചെയ്യണം. ഇത് രണ്ടാമത്തെ ഇഷ്യൂസാണ്. നിങ്ങൾ യൂസർ നെയിം പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്ത് മസ്റ്റോൾ ഡൗൺലോഡ് ചെയ്യുമ്പോൾ കറങ്ങി കളിക്കുക, അതായത് ഡൗൺലോഡ് ആവാതെ ബാക്ക് അടിഞ്ഞു പോകുന്ന ഇഷ്യൂസ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പഴയ ആപ്പ്, അതായത് ഇത് ഏതാ വെർഷൻ എന്ന് ചെക്ക് ചെയ്യുക. 3.1.3 ആണോന്ന്. അതായത് നിങ്ങളുടെ ഏറ്റവും അടിയിൽ കാണിക്കുന്നുണ്ട്, എല്ലാ ഇതിൻ്റെ 3.1.3 വെർഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് വെർഷൻ എന്ന് നോക്കുക. അത് 3.1.3 ആണെങ്കിൽ അത് ഒഴിവാക്കി നിങ്ങൾക്ക് NREGSൻ്റെ ഒഫീഷ്യൽ പേജിൽ നിന്ന് NMSൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോം NREGSൻ്റെ ഒഫീഷ്യൽ പേജ് കയറിയിട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യണം എന്നുള്ളതൊക്കെ എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കയറി അതുപോലെ ചെയ്ത് നോക്കാവുന്നതാണ്. നിലവിൽ ഇങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് NMSൻ്റെ ആപ്പിൻ്റെ പ്ലേ സ്റ്റോറിൽ നിന്ന് എല്ലാ അധികം നമ്മളോടൊക്കെ നിർദ്ദേശിച്ചിരുന്നത് പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യിപ്പിക്കാനാണ് പറഞ്ഞിരുന്നത്. അത് പ്രകാരം എല്ലാ പഞ്ചായത്തു നിന്നും തന്നെ നിങ്ങളോടൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുടെ ആപ്പ് ഈ പ്ലേ സ്റ്റോറിൽ കയറി അപ്ഡേറ്റ് ചെയ്യണമെന്നുള്ള കാര്യം. അത് പ്രകാരം ചെയ്തവർക്കാണ് ഇത് ലഭ്യമാവാത്തത്. അതുകൊണ്ട് തന്നെ അത് എങ്ങനെ ലഭിക്കും എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കി ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. Okay, thank.